അള്ളാഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിസ്കാരമില്ലാത്തവന് മരണസമയത്ത് കിട്ടുന്ന അതാപുകളെ കുറിച്ച് സാപത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ് വസലാസത്തുൻ മൂന്ന് അദാബുകളാണ് നിസ്കാരമില്ലാത്ത ഒരു മനുഷ്യന് അവന്റെ മരണാസന്ന സമയത്ത് അള്ളാഹു നൽകുന്നത് ഒന്നാമത് പ്രവാചകന് പറയുകയാമോ തുല മരണാസന്ന സമയമെന്ന് പറഞ്ഞാൽ അപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് നിസ്കാരമില്ലാത്ത ഒരു മനുഷ്യൻ മനുഷ്യന് ഏറ്റവും നിന്യനായ രീതിയിലാ മരണപ്പെടുന്നതെന്ന് പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി മുസ്തഫുല പറയുകയാണ് തീർന്നില്ല പ്രിയപ്പെട്ടവരെ വീണ്ടും റസോലെ ആദാബുകൾ പറഞ്ഞു കൊടുക്കുകയാണ് അള്ളാഹുബേ യമൂത്തു ജുവാനാ മസ്കരിക്കാതെമാശ പറഞ്ഞവരുണ്ടല്ലോ അവർക്ക് മരണാസന്ന സമയത്ത് അള്ളാഹു കൊടുക്കുന്ന അതാബാ ജുവാന ല്ലാത്ത വിശപ്പ് കൊടുക്കുകയാ പ്രവാചകം പറഞ്ഞ് വല്ലാത്ത വിശപ്പ് കൊടുക്കുകയാ വീണ്ടും പറയുകയാണ് അവന്റെ തൊണ്ടകൾ വല്ലാതെ പോവുകയാണ് ആ സമയത്ത് അവൻ മരണത്തിന്റെ മാനാകെ ഒരു വെള്ളം ചോദിക്കുകയാണ് വല്ലാത്ത ദാഹം കൊടുക്കുകയാണ് ഒരു സമുദ്രത്തിന്റെ മുഴുവൻ വെള്ളം കുടിച്ചാലും അവന്റെ ദാഹം മാറാത്ത രീതിയിലുള്ള ഒരു ദാഹം കൊടുക്കുമെന്ന് പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അതുകൊണ്ട് നിസ്കാരമില്ലാത്തവരുണ്ടെങ്കിൽ നിസ്കരിക്കണേ നിസ്കരിക്കാത്തവർക്ക് വല്ലാത്ത പ്രവാചകൻ നബി പഠിപ്പിക്കുന്നത് അതുകൊണ്ട് ജീവിതത്തില് മാറ്റമുണ്ടാകണേ ഉമ്മാ ജീവിതത്തില് മാറ്റമുണ്ടാകണേ ചെറുപ്പരണം വരെ നിസ്കരിക്കാൻ നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ